ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പഴയ വീഡിയോനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. കാരണം ഒരുപാട് എൻക്വയറി, അന്വേഷണങ്ങൾ വരുന്നൊരു സംഭവമാണ് ഈ മാംഗോ ലീവ്സ് കട്ടിങ്. വീവിൽ എന്ന് പറഞ്ഞൊരു പ്രാണി വന്നിട്ട് കട്ട് ചെയ്ത് കളയുന്ന, അല്ലെങ്കിൽ ഇലയുടെ വള ചെടിയുടെ വളർച്ച തന്നെ മുരടിപ്പിക്കുന്ന ഒരു പ്രാണിയുണ്ട് വീവിൽ എന്ന് പറഞ്ഞാൽ. മാംഗോ കട്ടിങ് ഇൻസെക്റ്റ് എന്നാണ് അതിന് പറയാം. അപ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം അതിനെ പ്രിവെൻഷനാണ്, മുൻകരുതലാണ് നമുക്ക് എടുക്കാനുള്ളത്. ഒരു ചെടിയുടെ ഇലകൾ കട്ട് ചെയ്തിട്ട് നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഇലകൾ എന്തായാലും അതിൻ്റെ അടിയിലുണ്ടാവും. ഞാൻ റെഫറൻസിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ കാണിക്കാം. ഇവനാണ് നമ്മുടെ യഥാർത്ഥ വില്ലൻ, വീവിൽ എന്നറിയപ്പെടുന്ന ഈ ഇലവെട്ടിപ്പുഴു, ഇല ഇലവെട്ടിപ്രാണി എന്നൊക്കെ അറിയപ്പെടുന്ന സാധനം. അപ്പോൾ ഇതിങ്ങനെ ഇല കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അത് ആരോ ഇല മുറിച്ചിട്ട പോലെ അടിയിലിങ്ങനെ ഇലകളൊക്കെ കാണാം. അപ്പോൾ ഈ ഇലകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത വർഗം ഉൽപ്പാദിപ്പിക്കാൻ ഇത് കണ്ടില്ല, അത് സൂക്ഷിച്ച് നോക്കിയാൽ മുട്ടകളുണ്ടാവും അതിൽ. അപ്പോൾ ഈ സാധനത്തിനെ നമ്മൾ ഒരിക്കലും അങ്ങനെ തന്നെ ഇടരുത് അവിടെ നമ്മുടെ മരത്തിൻ്റെ ചോട്ട്. ഇത് അടുത്ത തലമുറ ഉൽപ്പാദിപ്പിച്ച് വീണ്ടും നമ്മുടെ ചെടികളെ നശിപ്പിക്കും. അപ്പോൾ നമ്മൾ ഈ ഇലകളൊക്കെ ഒരുക്കൂട്ടിയിട്ട് നശിപ്പിച്ച് കളയണം. ഇനി അത് എഫക്റ്റായ ഭാഗത്ത് നമുക്ക് പിന്നെ എന്ത് ചെയ്യാന്നുള്ളതാണ്. അതിനെ ഇനി വരാതിരിക്കാനും അതിനെ ബാക്കി രക്ഷിക്കാനും ജൈവ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഷൂട്ടുകൾ ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ അതിനെ ചെയ്യേണ്ടത്.
ഈ രീതിയിൽ
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ നമ്മളെ പരിസരത്തൊക്കെ ആദ്യമായിട്ട് വരുന്നൊരു ചെടിയാണെങ്കിൽ, പ്രാണിയാണെങ്കിൽ നമുക്കതിനെ ജൈവ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമുക്കതിന് വേണ്ടത് നമ്മുടെ നീം ഓയിലാണ്. നീം ഓയിൽ ഒരു പത്ത് മില്ലി, അതേപോലെ തന്നെ ലിക്വിഡ് ബാർ സോപ്പ് ഒരു പത്ത് മില്ലി, നമ്മുടെ അപ്പക്കാരൻ ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡ ഒരു അഞ്ച് ഗ്രാം നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ഷൂട്ട് വരുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ബേക്കർ
ചെയ്ത് കൊടുത്തിട്ട് ആ മുരടിപ്പ് അതിൻ്റെ പുഴുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഷൂട്ട് വരുന്ന സമയത്ത് തന്നെ പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ. വന്നു കഴിഞ്ഞ ഇലകളൊക്കെ കുത്തി അതിൻ്റെ ഉള്ളിലേക്ക് പ്രാണികളൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജൈവ രീതിയിൽ കൊടുത്തിട്ടില്ല. ജൈവ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മുൻകരുതൽ എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം മുതൽ നമുക്ക് മുൻകരുതലുകൾ എടുക്കാൻ പറ്റും ജൈവ രീതിയിൽ. ഇനി അതിനെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഈ ഒരു ജൈവ രീതി കൊണ്ട് നമുക്കതിനെ കൊല്ലാൻ പറ്റില്ല. പിന്നെ അതിനെ നമുക്ക് കൊല്ലാൻ പറ്റുന്ന ഒറ്റ രീതിയാണ് ഒരു ഫംഗിസൈഡും ഒരു ഇൻസെക്ടിസൈഡും. അപ്പോൾ ഇൻസെക്ടിസൈഡും ഫംഗിസൈഡും ചേർത്ത് അതിലൊരു സ്പ്രെഡർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം പശ വാങ്ങിക്കാൻ കിട്ടും. കാരണം അത് ലീവ്സിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഈ ഒരു പ്രായം ഇലകൾ എത്തുന്ന വരെ നമ്മൾ അത് അടിച്ചു കൊടുക്കണം. ഇത് കഴിഞ്ഞാൽ ഈ ഈ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ അറ്റാക്ക് ചെയ്യില്ല അവർ. എന്താന്ന് പറഞ്ഞാൽ അവരാ അവർക്കതിനെ കുത്തിയെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും മൂത്ത ഇലകൾക്ക് ചെയ്താലുണ്ടാവില്ല. അപ്പോൾ നമ്മളതിൽ ചേർക്കേണ്ടതാണ് നമ്മുടെ ഒരു എക്കാലക്സ് ആണ് ഞാൻ പറയുന്നത്. എക്കാലക്സ് അല്ലെങ്കിൽ കരാട്ടെ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡും സാഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഫിനിറ്റോ ഏതെങ്കിലും ഒരു ഫംഗിസൈഡും. അപ്പോൾ ഫംഗിസൈഡ് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും സിസ്റ്റമിക് എടുക്കണം. സിസ്റ്റമിക് എടുക്കണം എന്താണെന്ന് പറഞ്ഞാൽ ആ ഇലകൾ അത് വലിച്ചെടുക്കാനാണ് ഇലകൾ. അപ്പോൾ ഇനി അതിൻ്റെ ഒരു ഫംഗിസൈഡിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ സിസ്റ്റമിക് ഉണ്ട്, നമ്മുടെ കോണ്ടാക്റ്റും ഉണ്ട്. അപ്പോൾ സിസ്റ്റമിക് എന്തിനാണ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റുകൾക്ക്, അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട് അല്ലെങ്കിൽ ഫ്ലവറിങ് സ്റ്റേജിൽ ഫംഗസ് വന്നതിനൊന്നും ഒരിക്കലും നമ്മൾ സിസ്റ്റമിക് ഉപയോഗിക്കരുത്. കാരണം അത് ആ ഫ്രൂട്ട് വലിച്ചെടുക്കും. സിസ്റ്റമിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിക്കുന്ന മരുന്ന് ലീവ്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നതിനാണ് നമ്മൾ ആ ഒരു പവർ ഉള്ളതിനാണ് നമ്മൾ ഈ സിസ്റ്റമിക് ഫംഗിസൈഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ഫ്രൂട്ടിങ് ലെവലിലോ അല്ലെങ്കിൽ ഫ്ലവറിങ് ടൈമിലോ അടിക്കുന്ന ഫംഗിസൈഡ് സിസ്റ്റമിക് ആവരുത്. ആ അത് കോണ്ടാക്റ്റ് ഫംഗിസൈഡ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ സിസ്റ്റമിക് അടിക്കുന്നത് പൂക്കാത്ത ചെറിയ ചെറിയ തൈകൾക്ക് നമ്മൾ ഫ്രൂ മാംഗോ എന്നുള്ളതല്ല, ഒട്ടുമിക്ക എല്ലാ ചെടികൾക്കും നമ്മൾ അതിൻ്റെ വളർത്ത വളരുന്ന സ്റ്റേജിൽ ഫംഗിസൈഡ് അടിക്കുകയാണെങ്കിലാണ് നമ്മൾ സിസ്റ്റമിക് അടിച്ചു കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് സിസ്റ്റമിക് അടിക്കുന്നത് നമ്മൾ ഈ വീവിൽസിന് വേണ്ടിയിട്ട് അടിക്കുമ്പോൾ, കാരണം ഒരു ഇൻസെക്ടിസൈഡും ഒരു ഫംഗിസൈഡും ചേർത്തിട്ടാണ് നമ്മൾ അടിക്കുന്നത്. അപ്പം അതിൻ്റെ എങ്ങനെ അതിൻ്റെ റേഷ്യോ ഒക്കെ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാണ് നമ്മുടെ സാഫ്. പിന്നെ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന എക്കാലക്സ്. അപ്പോൾ സാഫ് എടുക്കുന്നത് ഞാൻ മൂന്ന് ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണ് നമ്മളെടുത്തത്. അപ്പോൾ ഏകദേശം ഒരു ആറ് ഗ്രാം അളവിലാണ് ഇപ്പോൾ ഞാനത് എടുക്കുന്നത്. ഏകദേശം ഒരു അളവാണ്, കയ്യളവാണ്. അപ്പോൾ അത് സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് സ്പൂണിൽ അളന്നിട്ട് ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഏകദേശം ഒരു ആറ് ഗ്രാം മുതൽ ഏഴ് ഗ്രാം എട്ട് ഗ്രാം വരെയൊക്കെ നമുക്ക് അതിൽ ഉപയോഗിക്കാം. അപ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ എക്കാലക്സ് നമ്മൾ ഒരു ലിറ്ററിന് രണ്ട് മില്ലി എന്നുള്ള അനുപാതത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂടിക്ക് നമ്മളതിൻ്റെ ടോപ്പിന് തന്നെ എടുക്കുന്നത്, അതിൻ്റെ അളവ് പാത്രം ഞാൻ എടുക്കാൻ മറന്നാണ്. അപ്പോൾ നമുക്ക് ഒരു ഒന്നര മൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എക്കാലക്സ് ഒരു ആറ് മില്ലിയാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് ലിറ്റർ ഇതിലേക്ക് മൂന്ന് ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറിലേക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
കൈയൊക്കെ നന്നായിട്ട് ക്ലീനാക്കുക, ഉള്ളിലേക്ക് കയറാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് അടച്ചു വെച്ചതിൻ്റെ ശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കുലുക്കി വേണം നമ്മളത് ഉപയോഗിക്കാൻ. രണ്ടും മെഡിസിൻ മരുന്നും കൂടെ ചേർന്ന് ഒന്ന് നമുക്ക് പമ്പ് ചെയ്തിട്ട് നമുക്കത് ഉപയോഗിക്കാം.
അപ്പോൾ ഇതാണ് ഇത് എഫക്റ്റ് ചെയ്ത തൈകൾ. ഇത് എഫക്റ്റ് ചെയ്ത തൈകൾ കണ്ടോ, ഈ ലീവ്സ് കണ്ടോ, ഈ ലീവ്സിനൊക്കെ ഇത് എഫക്റ്റ് ചെയ്താൽ തൊട്ടാലും കണ്ട് മുറിഞ്ഞു വരും. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നമ്മൾ താഴെ കിടക്കുന്ന ഇലകളൊക്കെ ഫുള്ളായിട്ട് എടുത്ത് കളഞ്ഞിട്ട് വേണം ഇതിനെ കത്തിച്ച് കളയണം. അല്ലെങ്കിൽ കത്തിരി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയുക. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇവർ കയറി ഹോട്ടാക്കിയിട്ട് മുട്ടയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആദ്യം ഇവിടെ ക്ലീനാക്കി കൊടുക്കുക. ആ ഇലകളൊക്കെ കട്ട് ചെയ്തത് ഇപ്പോൾ കയ്യെത്തുന്ന ദൂരത്തുള്ളതൊക്കെ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. വലിയ ഹൈറ്റിലുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അത് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞു, പ്രിവെൻഷൻ എന്നുള്ള നിലക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളത് ഇതിൻ്റെ തുടം കംപ്ലീറ്റ് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ള. ഇതിലൊരു കച്ചറയും ഇതിൻ്റെ കട്ട് ചെയ്ത ലീവ്സും കിടക്കരുത്. കാരണം ഇത് കട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ അതിൽ അതിനെ മുട്ട ഇട്ട് വെച്ചിട്ടാണ് അത് അതിൻ്റെ ചക്രം അവസാനിപ്പിക്കുക. ഒരു പ്രാണീൻ്റെ ജീവിതചക്രം അവസാനിക്കുന്നത് അത് മുട്ട ഇടുന്നതോട് കൂടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാണി അത് അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ അത് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, അവിടെ അവരുടെ അടുത്ത ജീവിതം. അപ്പോൾ ആ കട്ട് ചെയ്ത ലീവ്സിൻ്റെ അടിയിൽ എന്തായാലും ഉണ്ടാവും. നമ്മളത് ഇങ്ങനെ പെറുക്കിയെടുത്തിട്ട് നോക്കിയാൽ അതിൻ്റെ സൈഡിൽ നമുക്ക് മുട്ടകൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഇലകളൊക്കെ പെറുക്കിയെടുത്തിട്ട് നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ ദൂരെ കൊണ്ടുപോയിട്ട് ഒഴിവാക്കണം. ഇനിയിപ്പോൾ കത്തിക്കാൻ സൗകര്യമില്ലാത്തവർ അതിനെ ആ പരിസരത്തു നിന്ന് മാറ്റി ഒഴിവാക്കണം, അല്ലെങ്കിൽ അടുത്ത തലമുറ വീണ്ടും ഉണ്ടായിട്ട് നമ്മളെ ചെടികളെ ആക്രമിക്കും. അപ്പോൾ മുൻകൂട്ടി പ്രിവെൻഷൻ എന്നുള്ള നിലക്ക് നമ്മൾ ആ ഇലകളൊക്കെ പെറുക്കിയെടുത്ത് അതിൻ്റെ ചുവടൊക്കെ കുമ്മായൊക്കെ ഇട്ട് ഒന്ന് മിക്സ് മണ്ണൊക്കെ ഒന്ന് ഇളക്കി മാറ്റി ഇടയ്ക്കിടയ്ക്ക് കൊടുത്താൽ നമുക്ക് അതിൻ്റെ രണ്ടാമതുള്ള ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. എന്തായാലും നമ്മൾ മരുന്നടിച്ചോട് കൂടിയിട്ട് അത് ഉള്ളതൊക്കെ ചാവും, മുട്ടൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിപ്പോവും. പക്ഷെ താഴെ വീണ് അവിടെ മുട്ട കിടക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ജീവിച്ച് വരും.
ഇത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മളെ ചെടികളിങ്ങനെ ഇലകളൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ വളർച്ച മുരടിച്ച് നിൽക്കുന്നത് ആരുടെയും കണ്ണ് മനസ്സിന് സങ്കടം കിട്ടുന്ന ഒരവസ്ഥയാണ് നമ്മൾ ആറ്റുനോറ്റുണ്ടാക്കിയ ചെടികളൊക്കെ ഈ ഒരു അവസ്ഥയിൽ വരുന്നത്. അപ്പോൾ നമ്മളാദ്യം പ്രിവെൻഷൻ എന്നുള്ളതിലേക്ക് ജൈവ രീതിയിലൊക്കെ ചെയ്യുക. കാരണം ഇത് തണുപ്പ് കാലത്താണ് അതിൻ്റെ കൂടുതൽ എഫക്റ്റ് ഉണ്ടാവുക, പ്രത്യേകിച്ച് മഴക്കാലം.
കഴിയുന്നതോട് കൂടിയിട്ടൊക്കെയാണ് ഈ പ്രാണികൾ കൂടുതൽ. കാരണം ഈ മഴക്കാലത്ത് കൂടുതൽ നൈട്രജൻ കിട്ടും ചെടികൾക്ക്. അപ്പോൾ കൂടുതൽ പുതിയ പുതിയ ശാഖകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെയാണ് ഇത് നശിപ്പിച്ച് കളയുക. അപ്പോൾ പറ്റുന്നു എല്ലാവരും ആദ്യം ജൈവ രീതിയിൽ ചെയ്യുക. പിന്നെ ഈ പ്രാണി ഇതാണ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ശത്രു, ചെടികളുടെ ശത്രു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഞാൻ നമ്മുടെ ഗാർഡനിൽ വിസിറ്റിങ്ങിന് വന്ന കാണാൻ വന്നവരോടൊക്കെ റിവ്യൂകൾ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മളെ ഗാർഡൻ വിസിറ്റേഴ്സിനൊന്ന് കാണിക്കാം.
നമ്മളെ ഗാർഡൻ കാണാൻ കൊണ്ടോട്ടിന്നല്ലേ പറഞ്ഞ് പുളിയുള്ള സാത്സോമ കൊടുത്തു. എങ്ങനെയുണ്ട് സാത്സോമ?
സൂപ്പർ സൂപ്പറാ.
ഇതാണ് സാത്സോമ. ഇതിൻ്റെ റിസൾട്ടൊന്നും നമുക്കറിയില്ല. അപ്പോൾ അടുത്ത കൊല്ലം ഇത് ഇനി രണ്ടാമത് കായ്ച്ചാൽ മാത്രമേ അറിയുള്ളൂ. ഒരു മൂന്നാല് മാസം കൂടെ കഴിയണം.
പൊട്ടുണ്ടല്ലേ.
നമ്മളെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എവിടെ നിന്നാണ്? മാധ്യമത്തിൽ നിന്നല്ലേ?
മാധ്യമം.
മാധ്യമത്തിൽ. എന്താ പേരെന്താ?
ഷഫീഖ്.
ഷഫീഖ് താന്ന്.
തിരൂര്.
എവിടെ?
തിരൂര്
തിരൂര്. ഓ, ഞങ്ങളെ മുസമ്പി.
മുസമ്പിയാണത്.
ആ, അപ്പം ഗാർഡനും ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് മാധ്യമത്തിൻ്റെ പ്രതിനിധികൾ വന്നതാണ്.
ഗാർഡൻ ഉഷാറാണ്.
ഓക്കെ, ഇപ്പോൾ വന്ന സമയത്ത് സീസൺ അല്ല എന്ന് മാത്രം, കാര്യമായിട്ട് ഓറഞ്ച് മാത്രമേ ഉള്ളൂ, മുസമ്പി മാത്രമേ ഉള്ളൂ.
ഇത് മുസമ്പി എത്ര ഇതിപ്പോ ഇത് എത്ര മാസം കൊണ്ട് പോയി?
അത് ആയിക്കണം, അടുത്ത മാസമൊക്കെ പൊട്ടിക്കാനായിരിക്കും.
ഇല്ല, ഇത് വരുന്നത് ഓറഞ്ച് അല്ലേ?
ഇത് അത് ഓറഞ്ച്. ഇത് ഒരു രണ്ട് മൂന്ന് മാസം കൂടെ കഴിയണം കഴിയണം.
ഓറഞ്ച് ഇനി മൂന്ന് മാസം കൂടെ കഴിയണം അല്ലേ?
ആ,
ഇത് എത്ര മാസം സമയം എടുക്കും?
ഇതൊരു ഏഴ് മാസം എടുക്കും ഇത് വിരിഞ്ഞിട്ട് ഇത് നമ്മൾ വിളവാവാൻ വേണ്ടിയിട്ട്.
ഏഴ് മാസം എടുക്കില്ല.
ആ,
എന്തായാലും റാസ് ഗാർഡൻ സംഭവമാണ്.
റാസ്ക
നേരിട്ടിട്ട് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക.
വന്നാലേ ഇവിടുത്തെ ഒരു അത്ഭുതം കാണാൻ പറ്റുകയുള്ളൂ. ഒരു സംഭവം തന്നെയാണ് ഈ ഗാർഡൻ എന്ന് പറഞ്ഞാൽ. ഇത്രയും വെറൈറ്റിയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ തന്നെ ആദ്യമായിട്ട് കാണുകയാണ് പല സ്ഥലത്തുനിന്നും.
നമ്മളെ ഗാർഡൻ അപ്പുറത്താണ്.
ആ, പക്ഷേ ഇവിടെ തന്നെ ഒരുപാട് വെറൈറ്റി ഗാർഡൻ അപ്പുറത്താണെങ്കിലും
നമ്മളെ അരീക്കോട് നിന്നല്ലേ നിങ്ങൾ?
ഉം.
എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്?
പേരക്കന്റെ അതേ ടേസ്റ്റ്, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. വെറുതെ പ്രത്യേക ഫ്ലേവർ എന്തെങ്കിലും ഉണ്ടോ? ഏ രുചി എങ്ങനെയുണ്ട് മോനെ?
മധുരണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഏ നമ്മൾ കഴി എന്തെങ്കിലും ഫ്രൂട്ട് കഴിച്ചതിനോട് സാമ്യമുണ്ടോ അതോ പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്ഥിരം കഴിക്കുന്ന ടേസ്റ്റ്,
പേരക്കനെക്കാട്ടിലും ഒന്ന് ഒന്നും കൂടി ഒരു ഒരു മധുര മര- നല്ലൊരു മധുരം.
നല്ലൊരു മധുരം. അതാണ് നമ്മുടെ റെയിൻ ഫോറസ്റ്റ് ബ്ലാക്ക് ഗവ എന്ന് പറഞ്ഞ സാധനം. റെയിൻ ഫോറസ്റ്റ് പേരാന്നും പറയും, ബ്ലാക്ക് ഗവ എന്ന് പറയും, ഒരുപാട് പേരിൽ അറിയപ്പെടുന്നത്. അത് അധികം ആരും റിവ്യൂ ചെയ്തിട്ടില്ല, വരുമ്പോഴൊന്നും കിട്ടലില്ല, കിളികളാണ് കൊണ്ടുപോകല്. ഇത് ഗാർഡനുകളവിടെ എന്താ പേര് പറഞ്ഞ?
എൻ്റെ ലുക്മാൻ.
ലുക്മാൻ സാഹിബ്. ലുക്മാൻ സാഹിബ് താമരശ്ശേരി.
ഇത് ഇത് ആഷിഖാണ്, മരുമനാണ്.
ആഷിഖ് മരുവാനാ. അപ്പോൾ അവർ നമ്മളെ പ്ലാന്റ് ഇത് ചിറയിൽ ഗാർഡൻ്റെ ആളാണ്. അപ്പോൾ ഇവർ നമ്മളെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് ഇന്ത്യൻ മുസമ്പി ഒന്ന് മുറിച്ച് കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഒരു പുളിയില്ല, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ ചിറയിൽ ഗാർഡൻ?
അടിപൊളിയാ, അടിപൊളിയാ.
ഏ അടിപൊളിയല്ലേ?
ആ അതെ.
നമ്മളെ ഗാർഡൻ കാണാൻ നിങ്ങൾ എവിടെ നിന്നാ പറഞ്ഞു? വളാഞ്ചേരിയാ? വളാഞ്ചേരി പുത്തനത്താണി അല്ലേ?
ഞങ്ങൾ രണ്ടത്താണി
രണ്ടത്താണ്.
രണ്ടത്താണി. അപ്പം എങ്ങനെയുണ്ട് വാടിയ ഇന്ത്യൻ മുസമ്പി?
വളാഞ്ചേരിയാണ്.
എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, മധുരമുണ്ട്.
സൂപ്പർ, മധുരം, നല്ല മധുരമുണ്ട്.
നല്ല ഉഷാറായിട്ടുണ്ട്.
താഴെ ഇതിന്നൊന്ന് പറക്കിയതാണ് ഇപ്പൊ മൂപ്പര് ആ കിടക്കണ ഇത്. എന്തായാലും ഡിസംബറിൽ വരും, അപ്പൊ അതിന്റെ യഥാർത്ഥ വശങ്ങളൊക്കെ അറിയാം.
ആ, ഇൻഷാ അള്ളാ.
വൈ വൈക്കത്തു നിന്നാണല്ലേ നിങ്ങൾ പറഞ്ഞേ?
അതെ അതെ,
വൈക്കം.
വൈക്കം വൈക്കം വൈക്കം.
സാറേ പേരെന്താ പറഞ്ഞേ?
വൈക്കം വെച്ചൂർ വെച്ചൂർ.
സുധീർ.
സുധീർ,
സുനിൽ.
സുനിൽ.
സുനിൽ. അപ്പൊ രണ്ടുപേര് കുറച്ച് പ്ലാന്റുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ നമ്മളെ തേടി വന്നതാണ്. അവർക്ക് കുറിച്ച് കൊടുക്കാനിപ്പോൾ ഒന്നുമില്ല. അപ്പൊ ജസ്റ്റ് ചെറിയ മുസമ്പി ഉണ്ട്, പച്ചയാണ്, അതൊന്ന് പൊട്ടിച്ചോളൂ. ഏതെങ്കിലും ഒന്നുണ്ട് പറിച്ചെടുത്തോളൂ. കത്തിയായിട്ടാണ് മുറിച്ചാലും മതി. അങ്ങനെ മുറിച്ചോ. ചള്ളാണ് അതിൻ്റെ ഫ്രണ്ട് ഒന്ന് ഇങ്ങനെയാണ് മുറിച്ച് കളയണം അല്ലേ? കൈ നോക്കണം. കഴിച്ചു നോക്കിയാൽ മധുരം വച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് നോക്കി. എങ്ങനെയുണ്ട്?
മധുരമുണ്ട് മധുരമുണ്ട് മധുരമുണ്ട്
മധുരമായി വരുന്നുണ്ട്. ഇനിയോ അത് കുറേ ടൈമുണ്ട്. ഒരു വക്ക്
നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്. അതിൻ്റെ സൈസ് അത് ഇപ്പോൾ ഞാൻ യാത്ര കഴിഞ്ഞ് വന്നിട്ട് വെള്ളം
ചെറിയൊരു വാടൽ ഒരു
ഒന്നല്ലേ ഉള്ളൂ.
കിട്ടാതെ വന്നിട്ട് മൊത്തം കായ ഉണ്ടായിരുന്നു, ഒക്കെ വാടി വീണതാ, എല്ലാം താഴെ വീണതാ.
അതന്നെ അല്ലേ?
കാരണം ഇതിഞ്ഞ് നിർത്തിയിട്ട് കാര്യമില്ല, വാട്ടം വന്ന്. അതാണ് ഞാൻ പിന്നെ പൊട്ടിക്കാൻ പറഞ്ഞത്.
ഓ ശരി ശരി.
അതിൻ്റെ ആക്ച്വൽ സൈസ് നിങ്ങൾ എത്രയെന്നുള്ള ആക്ച്വൽ സൈസ് വരുന്നത്.
ഇപ്പം
ഇത് ഇനി ഒരു രണ്ട് മാസം കൂടെ ആ മഞ്ഞ കളർ ഇത് വന്നുങ്ങാണ്ടിരിക്കണ്.
ഇത് ഈ മഞ്ഞ കളർ വരുന്ന പഴുക്കാണോ?
ഇനിയൊരു ഒരു മാസം രണ്ട് മാസം കൂടെ ഡിസംബർ ആകുമ്പോഴത്തേന് അത് സൈസാവും. ഇതാണ് ഓൾ സീസൺ എന്ന് പറഞ്ഞത്. വലിയ ഫ്രൂട്ട് ടൈമിലുണ്ട്, ചെറിയ ഫ്രൂട്ടും ഉണ്ട്.
ആ,
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇതാ സൈസല്ലേ എൻ്റെ?
അതാണ് അതിൻ്റെ സൈസ്.
ആ കളർ മാറാം.
അതാ ഇതിന്റെ തന്നെയാണ് ആ ചെറിയ തൈ.
വിയറ്റ്നാം ആ ഇതന്നെയാണത്. കുങ്കാട്ട് മറ്റേ മറ്റേ പൊട്ടിച്ചു. ആ അതാണ് കുറച്ചും കൂടെ കളറായിട്ട്.
വേറെ തൊലിയപ്പടി തന്നെ കഴിക്കാം.
ആ തൊലിയോട് കൂടിയിട്ട് കഴി. പക്ഷെ ആയിട്ടില്ല, ഒന്നും കൂടെ
ആ, മ- മധുരമുണ്ട് പക്ഷെ.
മധുരമുണ്ട്.
ഉം.
അതാണ് കുങ്കാട്ട്. ഞാനതൊരു ആവശ്യമില്ലാത്ത ഫ്രൂട്ടിൽ തന്നെ സാധനം.
ആ.
കാരണം ഒരു ഫ്രൂട്ടായിട്ട് നമുക്ക് വെക്കണ്ട, ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് വെക്കുക എന്നുള്ളതാണ്.
ആ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ നിങ്ങൾ എവിടുന്ന സ്ഥലം തന്നെ?
നോർത്ത് പറവൂര്, എറണാകുളം ജില്ല.
പറവൂരിന്ന്, എറണാകുളം. ആ മുന്നേ ഒരുപാട് വീഡിയോകൾ ചെയ്തിരുന്നു ഇതിൻ്റെ. അപ്പോൾ അത് ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. ഇപ്പോൾ വീഡിയോ നീട്ടിക്കൊണ്ടുപോകാൻ നമ്മളെ ക്യാമറമാൻ്റെ അഭാവമാണ്, പുതിയ ക്യാമറമാനാണ്. അപ്പോൾ ഏകദേശമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.